അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six. Thrissur ജില്ലാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ അഗ്രിഗേറ്റ് റണ്ണറപ്പായ erumapetty റെസ്ലിംഗ് അക്കാദമിയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
Erumapetty Government Higher Secondary School P T A കമ്മിറ്റിയാണ് അനുമോദനം നടത്തിയത്. ബെസ്റ്റ് റെസലറായ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഫിസ അയൂനി അർഷാദിനെ പ്രത്യേകം അനുമോദിച്ചു. പരിശീലകരായ മുഹമ്മദ് ഹനീഫ, അജി കടങ്ങോട്, ഫിർദൌസ്, റെജി, രാഹുൽ എന്നിവരെ ആദരിച്ചു. P T A president Hema Sasikumar, head mistress Beena, principal Sinda, staff secretary Regina, കായികാധ്യാപകൻ ബിനിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.